നമസ്കാരം. ഇന്നത്തെ പത്രം കണ്ടപ്പോൾ പെട്ടെന്ന് ഒരു പഴയ കാലം ഓർമ്മ വന്നു. നാളെയും മറ്റന്നാളുമായിട്ട് ചെന്നൈയിൽ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടക്കാൻ പോവുകയാണ്. തിരുവനന്തപുരത്തും പണ്ടൊരു ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടന്നു. തിരുവനന്തപുരത്താണോ കൊച്ചിയിലാണോ എന്ന് ഓർമ്മയില്ല, കൊച്ചിയിലാണെന്ന് തോന്നുന്നു. അവിടെ പലരും പല പദ്ധതികൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. ശ്രീ AK Antony മുഖ്യമന്ത്രിയായിരുന്ന കാലമെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ രണ്ട് പേർ പത്രക്കാരുടെ മുമ്പിൽ ഒരു പദ്ധതി അവതരിപ്പിക്കുകയാണ്. 500-600 കോടി രൂപ അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ പത്രക്കാരുടെ കുറേ ചോദ്യങ്ങൾക്കൊന്നും അവർക്ക് കൃത്യമായി മറുപടി പറയാൻ പറ്റുന്നില്ല. NTVയുടെ ക്യാമറ ഈ 500-600 കോടി രൂപയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന ആളുകളുടെ ശരീരഭാഷയിലോട്ടൊന്ന് പോയി. പറയുന്നയാൾ ഒരു വള്ളി ചെരുപ്പാണ് ഇട്ടിരിക്കുന്നത്. 600 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ പങ്കെടുക്കാൻ വന്നയാൾ, അതൊന്നും തെറ്റാണെന്ന് പറയുന്നില്ല, പെരുങ്കായ സഞ്ചി പിടിച്ച് കോടികൾ കൊണ്ട് നടക്കുന്ന ആളുകൾ നമുക്കറിയാം. എന്നാലും കേരളത്തിൽ നിന്നുള്ള ഒരാൾ, മലയാളത്തിൽ സംസാരിക്കുന്ന ഒരാൾ 600 കോടി 500 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന് പറയുമ്പോൾ മിനിമം ഒരു വസ്ത്രധാരണം നമ്മൾ പ്രതീക്ഷിക്കും. ഇപ്പോൾ ഇത് പറയാൻ കാരണം അത് മുഴുവൻ കബളിപ്പിക്കലായിരുന്നു. കേരളത്തിൽ നടന്ന ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് എന്ന് പറഞ്ഞ് അന്ന് നടന്നതിൽ ഒരു പദ്ധതി പോലും ഇവിടെ വന്നതായിട്ട് ഇപ്പോൾ നമുക്ക് ഓർത്തെടുക്കാൻ പോലും കഴിയുന്നില്ല. നാളെയും മറ്റന്നാളുമായിട്ട് ചെന്നൈയിൽ ഒരു ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടക്കാൻ പോവുകയാണ്. കേരളവും തമിഴ്നാടും തമ്മിലുള്ളൊരു താരതമ്യമാണ്. ചെന്നൈ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ അവരൊരു ടാർഗറ്റ് സെറ്റ് ചെയ്തിട്ടാണ് ഇതിലോട്ട് പോകുന്നത്. 2030ഓടുകൂടി തമിഴ്നാട് എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിൻ്റെ GDP 1 ട്രില്യണായി ലക്ഷ്യം വെച്ചിരിക്കുകയാണ്. 1 ട്രില്യൺ. ഇവിടെ രാജ്യം തന്നെ 3.5 ട്രില്യൺ 4 ട്രില്യണിലൊക്കെ ഇങ്ങനെ എത്തി നിൽക്കുകയാണ്. 5ഒക്കെ ഇങ്ങനെ ആഗ്രഹമുണ്ട്. ഇവിടെ ഒരു സംസ്ഥാനം മാത്രം പറയുന്നു അവർ 2030ഓടുകൂടി 1 ട്രില്യൺ GDP നേടും. അങ്ങനെ നേടാനുള്ള സാധ്യതയൊക്കെ തമിഴ്നാടിനെ സംബന്ധിച്ചുണ്ട്. ചെന്നൈ എന്ന് പറയുന്ന ഇൻഡസ്ട്രിയൽ ബെൽറ്റ്, അവിടെ തന്നെയുള്ള 3 പോർട്ടുകൾ, നാലാമത്തെ പോർട്ട് തൂത്തുക്കുടി, ഇന്നലെ പരാമർശിച്ച തൂത്തുക്കുടി, ഇങ്ങനെയുള്ളൊരു വ്യാവസായിക പാരമ്പര്യം, പൈതൃകം, ആഗോള കമ്പനികളുടെ ഒരു കേന്ദ്രീകരണം, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ 1 ട്രില്യൺ അസാധ്യമല്ല. അതിനേക്കാൾ ശ്രദ്ധേയമായത് ഇന്ന് കണ്ട ഒരു പരസ്യമാണ്. Government of Tamil Nadu has mandated Tamil Nadu Industrial Development Corporation Limited to develop an engineering industrial park in an area of about 653 acres at Kattur, Ibrahampuram villages in Ponneri Taluk, Tiruvallur district, Tamil Nadu, to promote port-based industrial activities.
ഇത് വെറുതെ ഒരു പോർട്ട് ബേസ്ഡ് ഇൻഡസ്ട്രിയൽ ആക്ടിവിറ്റി എന്നൊക്കെ പറയാമായിരുന്നു വേണം. ഞാൻ എന്തുകൊണ്ടാണ് ഇത് വായിച്ചെന്ന് ചോദിച്ചാൽ, അവർ ചെന്നൈ ബെൽറ്റിലെ മിക്കവാറും കിട്ടാവുന്ന സ്ഥലങ്ങൾ, ശ്രീപെരുമ്പതൂർ എല്ലാം കവർ ചെയ്ത് കഴിഞ്ഞ് ഏകദേശം 40-45 കിലോമീറ്റർ അകലെയുള്ള തിരുവള്ളുവർ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിലോട്ടാണ് അവരുടെ അടുത്ത വികസനത്തിനോട്ട് പോകുന്നത്. എന്ത് വികസനമാണ്? Port based. 3 പോർട്ടുണ്ട് അവർക്ക്, അല്ലെങ്കിൽ 4 പോർട്ടുണ്ട്. ചെന്നൈയിൽ 3 പോർട്ടുണ്ട്, ഇവിടെ 4 പോർട്ട് മൊത്തത്തിലുണ്ട്. ഈ 3 പോർട്ടിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു വ്യവസായം, ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഇതെല്ലാം കൂടി ചേരുന്ന ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക് 653 ഏക്കർ. ഈ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സീരിയസ് ആണെന്ന് കാണിക്കാൻ, അവർ വളരെ ജെന്യുവനായിട്ടാണ് ഈ ലക്ഷ്യങ്ങൾ, ടാർഗറ്റുകൾ സെറ്റ് ചെയ്യുന്നതെന്ന് കാണിക്കാൻ കൂടി പര്യാപ്തമാണ് ഈ പരസ്യം. അപ്പോൾ അവർ ഭൂമി ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞു. പ്രൈവറ്റ് പാർട്ട്നേഴ്സിനെ ക്ഷണിച്ചുകൊണ്ടാണ് പരസ്യം നൽകിയിരിക്കുന്നത്. കേരളവും തമിഴ്നാടും ഒരു ചെറിയ താരതമ്യത്തിനെങ്കിലും നമ്മൾ ശ്രമിക്കണം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പോർട്ട് അല്ലെങ്കിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പോർട്ടായി വളരാവുന്ന വിഴിഞ്ഞം വരുമ്പോൾ അത് സംബന്ധിച്ച് എന്തെങ്കിലും ചിന്തകൾ, എന്തെങ്കിലും ആലോചനകൾ ഏതെങ്കിലും തലത്തിൽ നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. സർക്കാർ എന്തുകൊണ്ടാണ് ഇത്രയും വൈകുന്നത്, എന്തുകൊണ്ടാണ് ഇത്രയും അമാന്തിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. വളരെ വൈകിപ്പോയി ഈ ഘട്ടത്തിലെങ്കിലും കേരള സർക്കാർ ദീർഘനാളായി ആവശ്യപ്പെടുന്നതാണ് മറൈൻ സെക്ടറുമായി ബന്ധപ്പെട്ട് ഇൻവെസ്റ്റേഴ്സ് മീറ്റ് വിളിക്കണം, വിഴിഞ്ഞം എന്ന് പറയുന്ന ലോകോത്തര പദ്ധതി ഇൻവെസ്റ്റേഴ്സിൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കണം, ഇൻവെസ്റ്റേഴ്സിന് കോൺഫിഡൻസ് കൊടുക്കുന്ന നടപടികൾ സ്വീകരിക്കണം, സ്പെഷ്യൽ ഇക്കണോമിക് സോൺ പോലുള്ള പദ്ധതികൾ അനൗൺസ് ചെയ്യണം, ഗ്രോത്ത് കോറിഡോറിന് സ്പീഡ് കൂട്ടണം. ഒന്നും നടക്കുന്നതായിട്ട് കാണുന്നില്ല. വാഗ്ദാനങ്ങളും ഇടയ്ക്കുള്ള വാർത്താ സമ്മേളനങ്ങളും അല്ലാതെ കൃത്യമായി ടാർഗറ്റ് സെറ്റ് ചെയ്തുകൊണ്ട് കൃത്യമായ പദ്ധതികൾ കേരളത്തിലില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് ചെന്നൈയിൽ നടക്കുന്ന ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റും പോർട്ട് ബേസ്ഡ് എഞ്ചിനീയറിംഗ് ഇൻഡസ്ട്രിയൽ പാർക്കും. ചെന്നൈയിലെ പോർട്ടുകളുടെ സാധ്യത തമിഴ്നാട് സർക്കാർ പരമാവധി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതേസമയം ഒരു കണ്ടെയ്നർ പോർട്ട് എത്രത്തോളം ഫലപ്രദമാണ്, മാറിയ സാഹചര്യത്തിൽ കണ്ടെയ്നർ പോർട്ടുകളുടെ റോൾ എന്താണ്, അതിൻ്റെ ഡെഫിനിഷൻ എന്താണ് എന്നൊക്കെ ആഗോളതലത്തിൽ ഗഹനമായ ചർച്ചകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. വിഴിഞ്ഞം പോലുള്ള ഒരു പോർട്ടിൻ്റെ സാധ്യത അല്ലെങ്കിൽ പുതിയ കാലത്തെ പ്രസക്തി, അത് നിർവഹിക്കേണ്ട റോൾ എന്താണ് എന്നിവയൊക്കെ നമുക്ക് 2-3 മിനിറ്റ് കൊണ്ട് ചർച്ച ചെയ്യാൻ പറ്റും.
The role of the container port is being revolutionised. വിപ്ലവകരമായ മാറ്റം വന്നിരിക്കുകയാണ് കണ്ടെയ്നർ പോർട്ടുകളുടെ കാര്യത്തിൽ. അവയുടെ role no longer just a hub for the movement of containers. 1956 കണ്ടെയ്നറൈസേഷൻ നടക്കുന്നത്. മഹാനായ മാൽക്കം മക്ലീൻ പലതവണ സെയിലിംഗ് കമൻട്രി ആവർത്തിക്കുന്ന പേരാണ്. അദ്ദേഹത്തിൻ്റെ ഒറ്റയാൾ പ്രയത്നമാണ് ഇന്ന് ലോകത്തെ മാറ്റിമറിച്ച കണ്ടെയ്നർ വിപ്ലവത്തിലോട്ട് കടന്നുപോയത്. അങ്ങനെയുള്ള ഒരു കണ്ടെയ്നർ മൂവ്മെൻറ്റ് മാത്രമല്ല പോർട്ടുകൾ. 1956 നിന്ന് ഏകദേശം 10, 60, 70 വർഷങ്ങൾ പിന്നിടുമ്പോൾ പോർട്ടുകളുടെ റോൾ മാറുന്നു എന്നുള്ളതാണ് ഇതിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. No longer just a hub for the movement of containers, they are poised to play a central role in the energy transition. ഇന്ധനങ്ങളുടെ, കപ്പലുകൾ ഓടേണ്ട ഇന്ധനം, കപ്പലുകൾ മാത്രമല്ല എല്ലാ ഇന്ധനങ്ങളുടെയും കാര്യത്തിൽ ഒരു വലിയ മാറ്റം. They are poised to play a central role in the energy transition. Fossil ഫ്യൂവലിൽ നിന്ന് പുതിയ ഇന്ധനത്തിലോട്ട് മാറുന്നതിന്, മാറ്റുന്നതിന്, ലോകത്തെ നയിക്കുന്നതിന് കണ്ടെയ്നർ പോർട്ടുകൾക്ക് വലിയ പങ്കുണ്ട്. They are transforming into energy hubs. Container hubs എന്നും ഒക്കെയാണ്, ട്രാൻസ്ഷിപ്മെൻറ്റ് ഹബ്സ് എന്നൊക്കെയാണ് നമ്മൾ നാളിതുവരെ പറഞ്ഞിരുന്നതെങ്കിൽ, they are transforming into energy hubs, providing the bunkering needed for alternative fuels. ഈ ഓടിക്കൊണ്ടിരിക്കുന്ന ദിവസം 250 കപ്പലുകൾ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ അവയെല്ലാം ഒരു ട്രാൻസിഷന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ പുതുതായി ഇറങ്ങാൻ പോകുന്ന കപ്പലുകൾ, ലോറ മസ്കിൽ തുടങ്ങി മെത്തനോൾ ഇന്ധനത്തിൽ ഓടിയ കപ്പൽ മുതൽ മറ്റു പല ഇന്ധനങ്ങൾ, അമോണിയ, ഹൈഡ്രജൻ തുടങ്ങിയ ഇന്ധനങ്ങൾ, ഈവൻ കാറ്റിൽ നിന്ന് പോലും ശക്തി എടുത്തുകൊണ്ട് ഓടാനുള്ള പരീക്ഷണങ്ങൾ വരെ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള ബദൽ ഇന്ധനങ്ങളുടെ കാര്യത്തിൽ they are transforming into energy hubs, providing the bunkering needed for alternative fuels and are set to play key role in the development of green corridors. പുതിയ കോറിഡോറുകൾ സൃഷ്ടിക്കണം. നമ്മൾ ഔട്ടർ റിംഗ് റോഡ് അല്ലെങ്കിൽ ബൈപ്പാസ് തുടങ്ങിയ റോഡുകളെ കുറിച്ചിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നതെങ്കിൽ തുറമുഖവുമായി ബന്ധപ്പെട്ട് ഗ്രീൻ കോറിഡോർസ് രൂപപ്പെടുത്തുന്നതിലും ഈ പോർട്ടുകൾക്ക് വലിയ പങ്കുണ്ട്. നമ്മുടെ മുമ്പിൽ കൂടെ പോകുന്ന ഗ്രീൻ കോറിഡോർ ഏതാണ്? സിംഗപ്പൂരിൽ നിന്ന് തുടങ്ങി മിഡിൽ ഈസ്റ്റിൽ അവസാനിക്കുന്നതോ അല്ലെങ്കിൽ സി എസിലോട്ടോ പോകുന്നതാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കേണ്ട കോറിഡോർ. ഈ കോറിഡോറിലൂടെ കടന്നു പോകുന്ന കപ്പലുകൾക്ക് ഗ്രീൻ ഇന്ധനം, ഫോസിൽ ഫ്യൂവൽ അല്ലാതുള്ള ഇന്ധനങ്ങൾ നൽകിയാൽ മാത്രമേ നമ്മുടെ മുമ്പിൽ കൂടെ പോകുന്ന ഈ പാതയെ ഗ്രീൻ കോറിഡോർ എന്ന് പറയുവാൻ കഴിയുകയുള്ളൂ. അങ്ങനെ നമ്മുടെ മുമ്പിലുള്ള ഈ പാതയെ ഗ്രീൻ കോറിഡോർ ആക്കുന്നതിൽ വിഴിഞ്ഞം പദ്ധതിക്ക് വലിയ പങ്കുണ്ട്. അതാണ് പോർട്ട് is being revolutionised. നമ്മളൊരു ലോകത്തെ മാറ്റിമറിക്കുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമായിരിക്കുകയാണ് സെയിലിംഗ് കമൻട്രി. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മളിതിൻ്റെ വിവിധ വശങ്ങൾ ചർച്ച ചെയ്യുന്നു. ഇതിൻ്റെ സോഴ്സിങ് എവിടെയാണ്, എത്ര കോസ്റ്റ് കുറച്ച് നമുക്ക് ഉൽപ്പാദിപ്പിക്കാം, റോ മെറ്റീരിയൽ എന്താണ്, ഇതിൻ്റെ ഡിമാൻഡ് എന്താണ്, മാർക്കറ്റിൻ്റെ വൈവിധ്യം എന്താണ്, മാർക്കറ്റിൻ്റെ വിപുലീകരണം എത്രത്തോളമുണ്ട്, വിവിധ വശങ്ങൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് ലോകത്തെ മാറ്റിമറിക്കുന്ന രാജ്യങ്ങളും പോർട്ടുകളും നമ്മുടെ അതേ പാതയിൽ അല്ലെങ്കിൽ അവരോടൊപ്പം നമ്മൾ സഞ്ചരിക്കുന്നു എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. കാരണം അവരാണ് ആദ്യം തുടങ്ങിയത്. എന്തായാലും ഇന്നലെ വരെ പോർട്ടുകളെക്കുറിച്ച് ഉണ്ടായ കാഴ്ചപ്പാടല്ല ഇനി മുതൽ കണ്ടെയ്നർ ടെർമിനലുകൾ എന്നുള്ളതാണ് ഈ വാചകങ്ങളിലൂടെ, ഈ വരികൾക്കിടയിലൂടെ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. Signing off, Elias John.